ചെമ്പേരിയിൽ നിന്നും കാണാതായ വയോധികൻ മരിച്ച നിലയിൽ. ചെമ്പേരിയിലെ കുഴിമുള്ളിൽ തോമസിനെയാണ് കാഞ്ഞിരക്കൊല്ലി കൃഷിയിടത്തിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എൺപത് വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച മുതലാണ് തോമസിനെ കാണാതായത്. കാഞ്ഞിരക്കൊല്ലി വനാതിർത്തിയോട് ചേർന്ന കൃഷിയിടത്തിലേക്ക് പോയതായിരുന്നു. പിന്നെ തിരിച്ചെത്തിയില്ല. ബന്ധുക്കൾ കുടിയാൻമല പോലീസിലും പയ്യാവൂർ പോലീസിലും പരാതി നൽകി. കഴിഞ്ഞ അഞ്ചു ദിവസമായി പോലീസ് നായയെ ഉപയോഗിച്ചും മറ്റും തിരച്ചിൽ നടത്തി. ബുധനാഴ്ച രാവിലെ മുതൽ വനം വകുപ്പും പോലീസും നാട്ടുകാരും സംയുക്തമായി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഞങ്ങൾ ചാച്ചൻ മിസ്സായിട്ട് ഇപ്പം ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ഞങ്ങൾ കഴിഞ്ഞ ആറ് ദിവസമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലകൾ മൊത്തം ഞങ്ങൾ കയറി ഒന്ന് തപ്പി. ആദ്യത്തെ ദിവസം ഞങ്ങൾ പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു. പിന്നെ നൂറ് പേരോട് മുകളിലോളം വന്ന് തപ്പി, എങ്ങും കണ്ടിട്ടില്ല. ഇന്ന് ഏഴാമത്തെ ദിവസം വീണ്ടും അതിലെ പോയപ്പോഴാണ് ബോഡി അവിടുന്ന് കിടക്കുന്നതായിട്ട് കണ്ടത്. പോലീസ് വന്നായിരുന്നു. പോലീസ് ഡോഗ് അടക്കം വന്ന് നോക്കിയായിരുന്നു, പക്ഷെ കണ്ടിട്ടില്ല. ഇന്നിപ്പം മരിച്ച നിലയിൽ കണ്ടിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ചു ദിവസമായി കാഞ്ഞിരക്കൊല്ലിയിലെ വനമേഖലയിൽ പ്രത്യേക സ്ക്വാഡുകളായി വനം വകുപ്പും പയ്യാവൂർ കുടിയാൻമല പോലീസും പ്രദേശത്തെ നാട്ടുകാരും തിരച്ചിൽ നടത്തിയിരുന്നു. ബുധനാഴ്ച തിരച്ചിൽ നടത്തിയ ഭാഗത്ത് ഇന്ന് വീണ്ടും തിരച്ചിൽ നടത്തിയപ്പോഴാണ് കൃഷിയിടത്തെ തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് അധികം പഴക്കമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വന്യമൃഗങ്ങൾ ഉപദ്രവിച്ചതിന്റെ ലക്ഷണവും ആദ്യ പരിശോധനയിൽ കണ്ടിട്ടില്ല. മൃതദേഹം കുടിയാൻമല, പയ്യാവൂർ പോലീസ് സംയുക്തമായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടക്കും. News bureau, Irikkur.